സുഖമോ ദേവി സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രഭാവതി മേരി തോമസിനെ കണ്ടിട്ട് വിവരങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. മേരി തോമസ് തനൂജ തന്റെ മോളായിരുന്നു എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, എല്ലാം ശരിയാവും മേഡം, മേഡം ക്ഷമയോടുകൂടി നിൽക്ക്, എല്ലാത്തിനും ഒരു തീരുമാനം നമുക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മേരി തോമസ് പറയുന്നുണ്ട്, അതിനുവേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ് മേഡം, ഞാനൊന്ന് സാറിനെ പോയി കാണട്ടെ, സാറിനെ നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് മേരി തോമസിനെ സിദ്ധാർത്ഥനെയാണ് കാണിക്കുന്നത്. മേരി തോമസ് സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, സാറ് എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്നും മോചിതനാവും, സാറിനെ രക്ഷിക്കുന്നത് ഞാനല്ല, പ്രഭാവതി മേഡം തന്നെ സാറിനെ രക്ഷിക്കും, അതിനുള്ള എല്ലാ ഏർപ്പാടുകളും മേഡം ചെയ്യുന്നുണ്ട്. മേഡം പണ്ടത്തെ പോലെ ഒന്നുമല്ല, മേഡത്തിനിപ്പോൾ പ്രത്യേക ഒരു തന്റേടവും കഴിവൊക്കെയുണ്ട്. പണ്ട് മേഡം തകർന്നു പോയായിരുന്നു, ഇപ്പം മേഡത്തിന്റെ ആ തകർച്ചയൊക്കെ മാറി ഉയർത്തെഴുന്നേറ്റതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. മേഡത്തിന് എന്തോ ഒരു പ്രത്യേക ശക്തിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മേഡം എന്ത് വിധേനയും സാറിനെ ജയിലിൽ നിന്ന് രക്ഷിക്കും. പിന്നെ എന്റെ മോളുടെ കാര്യം സാറിന് അറിയാലോ, എനിക്കിങ്ങനെ ഒരു മകളുണ്ടായ കാര്യവും അവൾ വളർന്നു വന്ന കാര്യമൊന്നും ഞാൻ അറിഞ്ഞില്ല. എനിക്ക് അവളെ വളർത്താനോ പഠിപ്പിക്കാനോ ഒന്നും സാധിച്ചില്ല. അവൾ 25 വയസ്സായി എന്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോഴാണ് അവളെന്റെ മകളാണെന്നുള്ള കാര്യം തന്നെ ഞാൻ അറിയുന്നത്. ഇനിയിപ്പോൾ എല്ലാ സത്യങ്ങളും ഞാൻ എല്ലാവരോടും പറയാൻ പോവുകയാണ്. ഇനി എന്തായാലും അവൾ അറിയണം ഞാൻ അവളുടെ അമ്മയാണെന്നുള്ള വിവരം. അതുപോലെ തന്നെ എനിക്ക് എന്റെ മകളെ തിരിച്ചു വേണം സാർ എന്നൊക്കെ പറയുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇപ്പം അതിനൊന്നും നിൽക്കണ്ട, ഇപ്പം രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്ക്, കരിയർ കളയണ്ട വെറുതെ എന്നൊക്കെ പറയണു. അപ്പോൾ പറയണു, എനിക്ക് രാഷ്ട്രീയമല്ല പ്രധാനം, എന്റെ മകളാണ്, അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ സത്യങ്ങളും പറഞ്ഞ് എന്റെ മകളെ സ്വീകരിക്കാൻ പോവുകയാണെന്നൊക്കെ പറയണു. അപ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എന്നാൽ അത് ഇയാളുടെ ഇഷ്ടം പോലെ ചെയ്തോന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയാണ്. പ്രഭാവതി ത്യാഗരാജന് ഫോൺ ചെയ്യുന്നു. ത്യാഗരാജൻ പ്രഭാവതിയുടെ നമ്പർ കാണുമ്പോൾ തന്നെ ഒന്ന് പേടിക്കുന്നുണ്ട്. എന്നിട്ട് വേഗം ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുത്തിട്ട് എന്താണ് മേഡം എന്ന് ചോദിക്കുമ്പം ഇങ്ങനെ വക്കീൽ കേസിൽ നിന്നും പിന്മാറി, അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു വക്കീലിനെ ത്യാഗരാജൻ ഏർപ്പാട് ചെയ്ത് തന്നെന്ന് പറയണു. അത് കേൾക്കുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ ഏർപ്പാട് ചെയ്യാനാ മേഡം, ഞാനിവിടെ സുഖമില്ലാണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിക്കുമ്പം നിന്റെ കയ്യിൽ എല്ലാ വക്കീലിന്റെയും നമ്പറില്ലേ, നീ ഒരുപാട് ക്രിമിനൽ കേസിൽ പെട്ടേക്കണ ആളല്ലേ, അതുകൊണ്ട് തന്നെ നിനക്ക് എല്ലാ വക്കീലിനെയും അറിയാലോ, അവരെ ആരെങ്കിലും വിളിച്ച് പറഞ്ഞ് എനിക്ക് എത്രയും പെട്ടെന്നൊരു വക്കീലിനെ ഏർപ്പാട് ചെയ്ത് തന്നെന്നൊക്കെ പറയണു. അപ്പോൾ ത്യാഗരാജൻ ഞാൻ നോക്കട്ടെ, ഞാൻ ഏർപ്പാട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഫോൺ വയ്ക്കുന്ന സമയത്ത് ചന്ദ്രമതി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ത്യാഗരാജ ആരാ നിന്നെ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതാ പ്രഭാവതി മേഡമാണ്, എന്തിയെന്ന് ചോദിക്കുമ്പം സിദ്ധാർത്ഥന്റെ കേസ് ആ വക്കീൽ ഒഴിഞ്ഞു, അപ്പോൾ വേറെ വക്കീലിനെ റെഡിയാക്കി കൊടുക്കാൻ പറഞ്ഞ് വിളിച്ചതാന്ന് പറയുമ്പം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നമ്മളെന്തിനാ അവർക്ക് വക്കീലിനെ ഏർപ്പാട് ചെയ്ത് കൊടുക്കുന്നത്, ഒഴിഞ്ഞു പോയ വക്കീൽ പോട്ടെ, അയാൾ ആ ജയിലിൽ തന്നെ കിടക്കട്ടെ, നീ ഒരിക്കലും അവർക്ക് വക്കീലിനെ ഏർപ്പാട് ചെയ്ത് കൊടുക്കരുത് എന്നൊക്കെ ചന്ദ്രമതി പറയുന്നു. ആ സമയത്ത് തനൂജയും അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തനൂജയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്.
അയാളുടെ വക്കീൽ ഒഴിഞ്ഞു പോയെങ്കിൽ ഇനിയിപ്പോൾ അയാൾക്ക് ഒരിക്കലും ജയിലിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല, അയാൾ ജയിലിൽ തന്നെ കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് തനൂജ ഭയങ്കരമായിട്ട് സന്തോഷിക്കുമ്പം ത്യാഗരാജന് ഉള്ളിൽ പ്രയാസമുണ്ട്. കാരണം ഇവരുടെ അടുത്തൊന്നും പറയാനും പറ്റില്ല. പ്രഭാവതിക്ക് വേണ്ടി വക്കീലിനെ ഏർപ്പാട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പ്രഭാവതി വീണ്ടും പിടിച്ചുകൊണ്ടുപോയി ഇടിക്കുകയോ മർദ്ദിക്കുകയോ ചെയ്യുമല്ലോ എന്നുള്ളൊരു ഭയവും ത്യാഗരാജനുണ്ട്. അതിനുശേഷം ത്യാഗരാജൻ തനൂജയും ചന്ദ്രമതിയും പോയതിന് ശേഷം ഏതോ ഒരു വക്കീലിനെ വിളിച്ചിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആ സിദ്ധാർത്ഥൻ സാറിൻ്റെ കേസ് നിങ്ങളൊന്ന് ഏറ്റെടുക്കണമെന്ന് പറയണു. അപ്പോൾ ആ വക്കീൽ ചോദിക്കുന്നുണ്ട്, ത്യാഗരാജ നീയും അയാളുമായിട്ട് ഭയങ്കര വഴക്കല്ലായിരുന്നോ, പിന്നെ എന്തിനാ അയാളുടെ കേസ് ഞങ്ങളെ ഏൽപ്പിക്കാൻ നീ നിൽക്കണേന്നൊക്കെ ചോദിക്കണു. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.